Hi dears, welcome to Jewel Baby's World. College ക്യാമ്പസിൻ്റെ കഥയുമായിട്ട് എത്തുന്ന ഒരു കോമഡി ഫാമിലി എൻ്റർടൈനർ ആയിട്ടുള്ള കാഡ്ബറീസ് എന്ന മൂവിയുടെ സെറ്റിലാണ് കേട്ടോ. ഇപ്പോൾ മമ്മി സെഞ്ചുറിയുടെ മൂവിയാണ്. നമുക്കറിയാം നിരവധി സിനിമകൾ മമ്മി സെഞ്ചുറി എടുത്തിട്ടുണ്ട്. ജൂനിയർ മാൻഡ്രേക്കൊക്കെ വളരെ ഹിറ്റ് മൂവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നെക്സ്റ്റ് മൂവിയാണ്. അപ്പോൾ ഞാൻ ഇതിലൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചെറിയൊരു കഥാപാത്രമാണ്, കാരണം ഇത് ഒരു കോളേജ് ക്യാമ്പസ് മൂവിയാണ്. അതിനകത്ത് നമ്മുടെ നായകൻ്റെ അമ്മയായിട്ടാണ് ഞാനിതിനകത്ത് കഥാപാത്രം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിത്രീകരണത്തിൻ്റെ ഇടയിൽ കുറേ വിഷ്വൽസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കുറച്ച് വിഷ്വൽസ് മാത്രം. അപ്പോൾ ആ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് മെയിൻ കഥാപാത്രമായിട്ട് നായകൻ്റെ അച്ഛനായിട്ട് വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നിറം മൂവിയിലെ ഒക്കെ നായകനായിട്ടുള്ള നമ്മുടെ boban alummoodan ചേട്ടനാണ് ഇതിനകത്ത് നായ നായകൻ്റെ അച്ഛനായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുടുംബ ഒരു കഥ പ്ലസ് ഒരു കോളേജ് സ്റ്റോറി ആയിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു വീട്ടിന് വീട്ടിലുള്ളൊരു സീനാണ്. അപ്പോൾ സി ഐ ആണ് boban alummoodan ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രം. അപ്പോൾ ഒരു ചായയൊക്കെ കൊടുക്കുന്ന ഒരു കുടുംബ വീട്ടിലെ ഒരു സീനാണ് കേട്ടോ ചിത്രീകരിക്കുന്നത്. സാരിയൊക്കെ ഉടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അത് തന്നെ ഈ ആഴ്ച നമുക്ക് വേറെ ഒന്നും തന്നെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല, ഇതിൻ്റെ കുറച്ച് തിരക്കുകളിലായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എൻ്റെ കൂടെ ക്യാമറയും കൂടെ പോരട്ടെ. അങ്ങനെയാണ് ഈ ചിത്രീകരണ വിശേഷം ഇടുന്നത്. കുറച്ചേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വിഷ്വൽസ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതൊരു വീട്ടിൽ നടക്കുന്ന ഒരു കഥ പോലെ ആ ഒരു സീനാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. ഒന്ന് രണ്ട് സീനിലേ ഉള്ളൂ, ഞാൻ വരുന്നത് അത്രയും വരുന്നുള്ളൂ. പിന്നെ ഒരു നല്ലൊരു ടീം തന്നെ ഇതിൻ്റെ ഉണ്ട്. ക്യാമറ ചെയ്യുന്നത് ഷെട്ടിമാണിയാണ്. പിന്നെ ക്യാമറ ടീം, അതുപോലെ തന്നെ കുറേ പേര് അടങ്ങുന്ന നല്ലൊരു ക്രൂ ആണിത്. അപ്പോൾ ഇതിൻ്റെ സിനിമാ വിശേഷങ്ങളൊക്കെ ഇനിയും ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ചിത്രീകരിച്ചൊക്കെ ഇവരെല്ലാവരും കൂടെ കൂടി നോക്കി കാണുന്നതാണിത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇനിയും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടുന്നതായിരിക്കും. എന്നാണ് ഇതിൻ്റെ റിലീസ് എന്നറിയത്തില്ല. എന്തായാലും ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നായികയും നായകനെയൊക്കെ കാണിച്ചു തരാം. കോളേജ് സ്റ്റോറിയാണ്. ഇതിനകത്ത് നായകനായിട്ട് വരുന്നത് ഈ ഒരു പയ്യനും ഈ നായികയാണിത്. അപ്പോൾ അവരോടൊപ്പമുള്ള കുറച്ച് സ്റ്റിൽസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ മൊബൈൽ സ്റ്റിൽസാണ് കേട്ടോ, അല്ലാതെ ബാക്കി സ്റ്റിൽസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സിനിമ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. Tata, bye.